കോൺഗ്രസിന്റെ അസാധാരണ വിജയം യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കൂടി വിജയമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ്. ജനം പ്രചരണങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും ജനീഷ്.
എൽ ഡി എഫ് നടത്തിയ എല്ലാ പി ആർ പ്രവർത്തനങ്ങളെയും മറികടന്നുകൊണ്ടാണ് കോൺഗ്രസ് ഉജ്ജ്വല വിജയം നേടിയത്. യുവാക്കളെ അണിനിരത്തിയുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കണ്ടതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിലടക്കം യൂത്ത് കോൺഗ്രസിന്റെ യുവാക്കളുടെ പാനൽ വിജയം കണ്ടു. രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ ചെടിച്ചട്ടി കൊണ്ട് അടിയേറ്റ സുധീഷ് വെള്ളച്ചാലിനെ പോലുള്ളവരും മികച്ച രീതിയിൽ വിജയിച്ചു വന്നു. നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ സുധീഷ് നേടിയത്. വലിയ തോതിൽ യുവാക്കളെ അണിനിരത്തി വിജയം പിടിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞതായി ഒ ജെ ജനീഷ് പറഞ്ഞു.
കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് മത്സരിച്ച സ്ഥാനാർത്ഥികളും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം എല്ലാവർക്കും തന്നെ വലിയ വിജയം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വലിയ വിജയം നേടിയെടുക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥിത്വവും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കല്യാശ്ശേരിയിലെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റിൽ സുധീഷ് വെള്ളച്ചാൽ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ ചെടിച്ചട്ടിക്ക് മാരകമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ആ മർദ്ദനത്തിൽ പരിക്ക് പറ്റിയ സുധീഷ് വെള്ളച്ചാലിനെ പോലെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ വിജയിച്ചു വന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രകടമായി തന്നെ പറയുകയാണ്, ഐക്യജനാധിപത്യ മുന്നണിക്ക് ശക്തമായ വിജയം നേടിയെടുക്കാൻ സാധിച്ചു. പിണറായി വിജയൻ സർക്കാരിനെതിരെ അതിശക്തമായ പ്രഹരം കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ യുവാക്കളെ അണിനിരത്തിയുള്ള കോൺഗ്രസിന്റെ പാനലിന് വലിയ വിജയം നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് പ്രകടമാക്കപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെമ്പാടും വിജയിച്ചു വന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നതിന് കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
U T V news, Palakkad.